കേരളത്തിന്റെ ഇന്നത്തെ പുരോഗതിക്ക് അടിത്തറയൊരുക്കിയത് ഇ കെ നായനാർ മുഖ്യമന്ത്രിയായപ്പോൾ നടത്തിയ ഇടപെടലാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. നായനാർ സ്മരണ എന്നും കേരളത്തിന് കരുത്താണ്. നായനാർ ദിനത്തിൽ അനുസ്മരണ പ്രഭാഷണം നടത്തുകയായിരുന്നു എം വി ഗോവിന്ദൻ.
സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്. മെയ് പത്തൊമ്പത് സിന്ദാബാദ്, മെയ് പത്തൊമ്പത് സിന്ദാബാദ്, മെയ് പത്തൊമ്പത് സിന്ദാബാദ്, മെയ് പത്തൊമ്പത് സിന്ദാബാദ്. നായനാർ ദിനം സിന്ദാബാദ്, നായനാർ ദിനം സിന്ദാബാദ്.
പയ്യാമ്പലത്തെ സ്മൃതി കുടീരത്തിൽ വീണ്ടും ഉയർന്നു ഇ കെ നായനാരുടെ ജ്വലിക്കുന്ന ഓർമ്മ. സി പി എം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എം എ baby, സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ E P Jayarajan, P K Sreemathi, K K Shailaja, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P Jayarajan, T V Rajesh, N ചന്ദ്രൻ, ജില്ലാ secretary K K Ragesh, M L എമാരായ K V Sumesh, M Vijin തുടങ്ങിയ നേതാക്കൾ പയ്യാമ്പലത്തെ സ്മൃതി കുടീരത്തിൽ എത്തി പുഷ്പാർച്ചന നടത്തി. നായനാർ അക്കാദമിയിൽ അനുസ്മരണ യോഗവും നടന്നു. കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് അടിത്തറ പാകിയ നേതാവാണ് നായനാരെന്ന് അനുസ്മരണ പ്രഭാഷണം നടത്തിയ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു.
വളരെ സജീവമായ രീതിയിൽ കേരള രാഷ്ട്രീയത്തെ ചലിപ്പിച്ച് കേരളത്തിലെ മുഴുവൻ മനുഷ്യരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും പ്രിയപ്പെട്ട നായനാരാക്കി ആ നായനാരുടെ സവിശേഷതയിലൂടെ വളർത്തിയെടുത്തു. അങ്ങനെ ഈ കേരളത്തെ ആധുനിക കേരളമാക്കുന്നതിനു വേണ്ടി ത്യാഗപൂർണമായി പ്രവർത്തിച്ച
ഓപ്പറേഷൻ സിന്ദൂറിന് നേതൃത്വം നൽകിയ സൈനിക ഉദ്യോഗസ്ഥയുടെ മതം നോക്കി ഭീകരവാദിയുമായി ചേർത്ത് പറയുന്ന അത്യന്തം അപകടകരമായ വർഗീയ ധ്രുവീകരണത്തിനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്ന് എം വി ഗോവിന്ദൻ ആരോപിച്ചു.
ജമ്മു കാശ്മീരിലുണ്ടായ ഭീകരവാദത്തെ എതിർക്കാൻ നേതൃത്വപരമായ പങ്കുവഹിച്ച മുസ്ലിം നാമധാരികളെ ഒരു ബി ജെ പി മന്ത്രി തന്നെ പറഞ്ഞത്, അവൾ ആ ഓപ്പറേഷന് സിന്ദൂർ ഓപ്പറേഷൻ സിന്ദൂറിന് നേതൃത്വം കൊടുത്ത ഒരു മുസ്ലിം വനിതയെ പറ്റി പറഞ്ഞത്, സോഫിയ പറഞ്ഞത് അവൾ ഭീകരവാദികളുടെ സഹോദരിയാണ് എന്നാണ്. എത്ര കലുഷിതമാണ് അവതരണം. അവരുടെ പേരൊരു മുസ്ലിം പേരായതുകൊണ്ട് ത്യാഗപൂർണമായ ഓപ്പറേഷൻ സിന്ദൂറിന് നേതൃത്വം കൊടുത്ത വനിത പട്ടാള ഉദ്യോഗസ്ഥ, അവരെപ്പറ്റി പറയുന്നത് ഇത് ഭീകരവാദികളുടെ സഹോദരിയാണ് എന്നാണ്. എത്രത്തോളം അപകടകരമാണ് വർഗീയ ധ്രുവീകരണത്തിൻ്റെ ബി ജെ പിയുടെ നിലപാട് എന്നതാണ് സൂചിപ്പിക്കുന്നത്.
സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നായനാർ അക്കാദമിയിലും പുഷ്പാർച്ചനയും പതാക ഉയർത്തലും നടന്നു. News bureau, Kannur.